ഇപ്രാവശ്യവും പൂവിന് തീ പിടിച്ച വിലയായിരുന്നു. അത്യാവശ്യം പൂവെല്ലാം നമ്മൾ ഒട്ടുമിക്ക കളറിൽ ഒപ്പിച്ചെടുത്ത് നമുക്ക് കടയിലേക്കുള്ള കളത്തിന് വേണ്ടിയുള്ള സെറ്റപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു രാവിലെ തന്നെ.
കാശിത്തുമ്പ പെണ്ണേ തുമ്പ പൂങ്കാറ്റിൽ നിന്നെ തുമ്പിക്കിളി കണ്ണെറിഞ്ഞത് നാടാകെ പാട്ടാണേ.
അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഐശ്വര്യ ഓൺ ബോർഡ് പിന്നെയും വരുന്നത്. ആക്ച്വലി ആൾ ഹോസ്പിറ്റലായിരുന്നു. അതിൻ്റെ ഒരു ജാടയൊന്നുമില്ല കേട്ടോ മുഖത്ത്. വന്ന ഉടനെ തന്നെ പണിയെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓണം ഓട്ടുമ്പോൾ എനക്ക് വന്നൂടെ ചേച്ചി?
ഇല്ല, ഞങ്ങൾ പോയിട്ട് വരാം. എന്നിട്ട് നോക്കാം മെനയാവുന്നു.
ഓണക്കാലം വന്നേ ഓർമ്മകളിൽ പൂവിരിഞ്ഞേ പൊന്നോലക്കുടയും ചൂടി മാവേലി തമ്പ്രാനായി മുറ്റത്തൊരു അത്തപ്പൂക്കളമിട്ടങ്ങനെ കാത്തിരിക്കണം. ഓണക്കാലം വന്നേ ഓർമ്മകളിൽ പൂവിരിഞ്ഞേ. കാശിത്തുമ്പ പെണ്ണേ തുമ്പ പൂങ്കാറ്റിൽ നിന്നെ തുമ്പിക്കിളി കണ്ണെറിഞ്ഞത് നാടാകെ പാട്ടാണേ.
പോട്ടെ എടാ അക്ഷയ്, നടന്നേ, ഓടറാ ഓടറാ.
എവിടെ ഇരുന്നോ, എവിടെ ഇരുന്നോ? ആ നോക്കണ്ട. രണ്ട് തരാ.
കാശിത്തുമ്പ പെണ്ണേ തുമ്പ പൂങ്ക.